ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ദേവയാനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് ചെക്കപ്പിനുള്ള ഡേറ്റ് ആവുകയാണ്. ഈ ഒരു സമയത്ത് ജയനെയും കൂട്ടി ദേവയാനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയതിന് ശേഷം ഡോക്ടറെ കാണുകയാണ്. ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി തനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്, താനിനി പഴയതുപോലെ പൂർവ്വസ്ഥിതിയിലാകും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പഴയതുപോലെ ആക്റ്റീവായിട്ട് ഇരിക്കണം, ഒരുപാട് നടക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് നടന്നോ, കുറച്ച് എക്സസൈസൊക്കെ പറഞ്ഞു തരാം, അതും ചെറുതായിട്ട് ചെയ്യണം, എങ്കിലും സൂക്ഷിക്കണം, ഒരുപാട് ഒരുപാട് എക്സസൈസോ ഒരുപാട് ജോലിയോ ചെയ്യാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതിയെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഒരു വെയിറ്റൊന്നും ഒരു കാരണവശാലും എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണം, അതുപോലെ പ്രഭാത സമയത്ത് ചെറിയ രീതിയിലുള്ള യോഗയൊക്കെ പറഞ്ഞു തരാം, അതും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പിന്നെ ഒരു കാര്യം, മനസ്സെപ്പോഴും പോസിറ്റീവായിട്ട് വെക്കണം, അതാണ് എല്ലാ അസുഖത്തിൻ്റെയും മരുന്ന്, അതില്ലാതെ ഒരു അസുഖത്തിനും ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ദേവയാനി പറയുകയാണ്, ഇപ്പോൾ ഞാൻ ഓക്കെ ഡോക്ടറെ, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ചിന്താഗതിയാണ് വേണ്ടത്, തനിക്കൊരു പ്രശ്നവുമില്ലെന്ന് കരുതി നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി ചോദിക്കുകയാണ്, എനിക്ക് കരൾ നൽകിയ പെൺകുട്ടിയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഇവരാരും കാണിക്കുന്നില്ല, എനിക്കൊന്ന് കാണണം ഡോക്ടറെ എന്ന് പറയുന്നു. അപ്പോഴേക്കും ഡോക്ടർ ജയനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ കുട്ടിയും റെസ്റ്റിലാണ്, അതുമാത്രമല്ല ആ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഉള്ളത്, അത് ഇവിടുന്ന് ഒരുപാട് ദൂരെയാണെന്നൊക്കെ പറയുന്നു. തനിക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കില്ല, യാത്രയൊക്കെ ചെയ്തു പോകണ്ടേ, ആ കുട്ടിക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് ആണ് പറയുന്നതെന്ന് പറയുന്നു. ദേവയാനി പറയുകയാണ്, ആ കുട്ടിയുടെ ഒരു ഫോട്ടോ എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുമെന്ന് പറയുമ്പോൾ എന്തായാലും സമയമുണ്ട്, ഇനിയും ഒരുപാട് രണ്ടുപേരും ഒന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് രണ്ടു പേർക്കും കാണാൻ പറ്റുമല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ കുട്ടി ഒരു ഭാഗ്യം തന്നെയാണ്, നല്ല മനസ്സുള്ള കുട്ടി. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഒന്നും ചിന്തിക്കാതെ കരൾ നൽകിയല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ പറയുന്നു. ആ കുട്ടിക്ക് കുട്ടികളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞ്, ഇനി അതിനൊരു തടസ്സമാകുമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഏയ് ഒരിക്കലുമില്ല, അങ്ങനെയൊന്നുമില്ല, അമ്മായിയമ്മ ആ കുട്ടിയുടെ ഭയങ്കര ദേഷ്യവും വെറുപ്പും ഒക്കെയാണ് പ്രകടിപ്പിക്കുന്നത്, അതുകൊണ്ട് ഒരു അമ്മയെപ്പോലുള്ള ഒരാൾക്ക് ആ കുട്ടി കരൾ നൽകിയത്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അത്രയ്ക്ക് മനസ്സിൽ നന്മയുള്ള ഒരു പെൺകുട്ടിയൊക്കെ ഏതെങ്കിലും അമ്മായിയമ്മമാർ സ്വീകരിക്കാതിരിക്കുമോ, അവരെ പൂവിട്ടല്ലേ പൂജിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, അതേ സ്വന്തം മക്കളുടെ മഹത്വവും നന്മയും എന്താണെന്ന് പല അമ്മായിയമ്മമാരും തിരിച്ചറിയുന്നില്ല, അത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ പ്രധാന പ്രശ്നം എന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പം ഒരു മാസം കഴിഞ്ഞിട്ട് ചെക്കപ്പിന് വന്നാൽ മതി, എന്തായാലും മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങിയല്ലോ, അതുകൊണ്ട് സാരമില്ല, എങ്കിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, സ്റ്റെയറൊന്നും ഒരുപാട് കയറി ഇറങ്ങേണ്ട കാര്യമില്ല ഇപ്പോൾ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി പോയതിനു ശേഷം ജയനോട് പറയുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് മരുമകളോടുള്ള ദേഷ്യമൊക്കെ എന്ന് ചോദിക്കുന്നു. ജയൻ പറയുന്നുണ്ട്, ദേഷ്യം ഒന്ന് കുറഞ്ഞു വരുമ്പോൾ അവിടെ വേറെ ഉണ്ടല്ലോ ആൾക്കാരെല്ലാം, അവരെല്ലാം കൂടി പിരികേറ്റി ഓരോ പറയുക, എന്തായാലും ഇപ്പോൾ കുറച്ചൊക്കെ സോഫ്റ്റ് ആവുന്നുണ്ടെന്നൊക്കെ ഡോക്ടറോട് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു നല്ല മാറ്റത്തിന് തുടക്കമായിരിക്കുമെന്ന് കരുതിയാൽ മതി. ആ കുട്ടിയുടെ കരൾ നൽകിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മാറുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ജയൻ പറയുന്നുണ്ട്. അവളുടെ സ്വഭാവമല്ലേ, നയനേനെ പൂർണ്ണമായും വെറുത്ത് വച്ചിരിക്കുകയല്ലേ. ഈ സമയം നമ്മൾ പോയിട്ട് അവളെ കരൾ നൽകിയെന്ന് അങ്ങനെ പറഞ്ഞാൽ വീണ്ടും അവൾക്കൊരു അറ്റാക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു, അയ്യോ അത് ശരിയാ, ഈ സമയത്ത് എന്തായാലും പറയണ്ട, അങ്ങനെ വല്ല ഷോക്ക് ഉണ്ടായാൽ നമ്മൾ ആകപ്പാടെ പെട്ടുപോകും എന്നൊക്കെ ഡോക്ടർ പറയുന്നു, ചിരിക്കുന്നുണ്ട്. ജയൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ദേവയാനിനെ കാണുന്നില്ല. അവിടെ നിന്നിട്ട് നേഴ്സിനോട് ചോദിക്കുകയാണ്, ദേവയാനി എന്താ അപ്പോൾ നേഴ്സിംഗ് റൂമിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ജയൻ ഓർക്കുകയാണ്, ഇവൾ എന്തിനാ ഇപ്പം നേഴ്സിംഗ് റൂമിലേക്ക് പോയത്, എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും എന്നുള്ള ഡൗട്ട്, എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് ജയൻ അവളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയം നേഴ്സിംഗ് റൂമിലേക്ക് പോയിട്ട് ദേവയാനി നേഴ്സിനോട് ചോദിക്കുകയാണ്, അല്ല എൻ്റെ റിപ്പോർട്ടൊക്കെ ഇവിടെ എനിക്കൊന്ന് കാണണം എന്ന് പറയുമ്പോൾ, അയ്യോ മേഡം അത് വെയിറ്റ് ചെയ്യാമോ, എനിക്ക് കുറച്ച് സമയം വേണമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് എടുത്ത് എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വേഗം തരാമെന്ന് പറഞ്ഞിട്ട് ആ നേഴ്സ് അവിടെയൊക്കെ ഒന്ന് തപ്പുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫയൽ കിട്ടുകയാണ്. അങ്ങനെ ആ ഒരു ഫയലെടുത്ത് ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എനിക്ക് നൽകിയ ഡോണറിൻ്റെ പേരും ഫോട്ടോയും ഒക്കെ ഇതിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് മേഡം, എല്ലാം ഒരുമിച്ചാണ് ഫയൽ ചെയ്ത് വെച്ചേക്കുന്നത്, ഇങ്ങനെയുള്ള കേസൊക്കെ അങ്ങനെ ഒരുമിച്ചായിരിക്കും വെക്കാറ്, ഇതിനകത്ത് മേഡത്തിൻ്റെയും മേഡത്തിന് നൽകിയ കുട്ടിയുടെയും ഡീറ്റെയിൽസും ഫോട്ടോയും എല്ലാം സഹിതം ഇതിനകത്തുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ദേവയാനി നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ദേവയാനിയുടെ ഫോട്ടോ തന്നെയായിരിക്കും. അവളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അവൾ ആ അടുത്ത പേജ് മറിക്കുമ്പോൾ ഡോണറിൻ്റെ പേരാണ് കാണുന്നത്, നയന എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണുന്നു. അപ്പോൾ വേഗം ദേവയാനി ഷോക്കാവുകയാണ്. അതുപോലെ തന്നെ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കാണുമ്പോഴേക്കും ദേവയാനി ആകെ ഷോക്കാവുകയാണ്. അപ്പോൾ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് വേറെയാണെന്ന് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ എന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ തൊട്ട് താഴെയായിട്ട് അവൾ തനിക്ക് ദേവയാനിക്ക് കരൾ നൽകിയത് പൂർണ്ണമായും സമ്മതമാണെന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ടതൊക്കെ ദേവയാനി കാണുന്നുണ്ട്. ഇത് കണ്ടപാടെ ദേവയാനി അങ്ങ് തകർന്നു പോവുകയാണ്. ദേവയാനി ഓർക്കുകയാണ്, ഈശ്വര, അപ്പോൾ എനിക്ക് കരൾ നൽകിയത് നയനയാണോ എന്ന് ആലോചിക്കുന്നുണ്ട്. ആ പേപ്പറിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ നയനയുടെ ഗാർഡിയൻ എന്ന നിലയ്ക്ക് ഹസ്ബൻഡ് എന്ന് ആദർശ് ഒപ്പിട്ടിട്ടുണ്ട്. കാരണം ദാനം ചെയ്യാനായിട്ട് ഇങ്ങനെ നയനയ്ക്ക് ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ സാരമില്ല, കുഴപ്പമില്ല, ആശുപത്രിയിൽ കേസൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഒരു സൈൻ ചെയ്യണം. അപ്പോൾ ആ ഒരു സൈനും കൂടി ആദർശ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും ദേവയാനി വല്ലാണ്ട് ഷോക്കാവുകയാണ്. അപ്പോഴേക്കും ആ ഒരു നിമിഷത്തിനുള്ളിൽ ദേവയാനിയുടെ മനസ്സിൽ നിന്ന് ആ നയനയോടുള്ള നയനയോട് ചെയ്ത ക്രൂരതകളൊക്കെ ഓർമ്മ വരികയാണ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളുടെ കർണത്തടിച്ചതും അതുപോലെ അവളോട് ദേഷ്യപ്പെട്ടതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളെ അപമാനിച്ചതും അവളുടെ അച്ഛനും അമ്മയും ജയിലിൽ കയറ്റിയത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൊത്തം ഒരു മിനിറ്റിനുള്ളിൽ അവളുടെ മനസ്സിലേക്ക് മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ആ കുട്ടിയോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ആ കുട്ടിയുടെ എന്തുമാത്രം മോശമായ കാര്യങ്ങളാണ് ചെയ്തത്? ശരിക്കും അവൾ തന്നെയല്ലേ എനിക്ക് കരൾ നൽകിയത്? എന്നിട്ട് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ. ഡോക്ടറിനും മുത്തശ്ശനും മുത്തശ്ശിക്കും ജയേട്ടനും എല്ലാവർക്കും അറിയാമല്ലേ, ആദർശിനും എല്ലാവർക്കും അറിയാം നയനയാണ് എനിക്ക് കരൾ നൽകിയതെന്ന്. എന്നിട്ട് ആരും എന്നോടൊന്നും പറഞ്ഞില്ല അല്ലേ? എല്ലാവരും എന്നെ ഒന്ന് എന്നോട് മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആകപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഫയൽ ടേബിളിൽ വെക്കുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിൽ ദേവയാനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ജയൻ ചോദിക്കുകയാണ്, ആഹാ നീ എവിടെ പോയി ദേവയാനി, എന്തിനാ പോയത് നേഴ്സിംഗ് റൂമിലേക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല ജയേട്ടാ, ഒരു കാര്യം അറിയാൻ വേണ്ടി പോയതാ. ആ വാ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ജയേട്ടൻ എനിക്ക് ആ പെൺകുട്ടിയെ കാണണം എന്നൊക്കെ ദേവയാനി പറയുന്നു. ജയൻ പറയുന്നു, ഏത് പെൺകുട്ടീനെ? അപ്പോൾ എനിക്ക് ആ കരൾ നൽകിയ പെൺകുട്ടീനെ കാണണം എന്നൊക്കെ പറയുന്നു. ആ ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു ഒരുപാട് ദൂരത്താന്ന്, അപ്പോൾ മുറിവൊക്കെ ഉണങ്ങട്ടെ, ആ കുട്ടിയെ കൊണ്ട് ഉറപ്പായിട്ടും നിന്നെ കൊണ്ട് കാണിച്ചിരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ദേവയാനി കാറിൽ പോകുന്ന സമയത്തൊക്കെ അവളുടെ മനസ്സിനകത്ത് ഒരേ ചിന്തയെ മാത്രമേ ഉള്ളൂ, നയനയോട് അവൾ ചെയ്ത ക്രൂരതകൾ. ആ ആദർശ് മുല്ലപ്പൂ തലയിൽ വെച്ച് കൊടുക്കുമ്പോഴൊക്കെ അതൊക്കെ വലിച്ചു പറിച്ചെറിയുന്നതും വേറെ മുറി മാറ്റി ആദർശിനെ കൊണ്ട് മാലയിടിയിച്ചതും എല്ലാ ക്രൂരതകളും ദേവയാനിയുടെ മനസ്സിലേക്ക് മിന്നി മറിഞ്ഞു പോവുകയാണ്. ദേവയാനി കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണുനീർ ഒഴുകുകയാണ്. ജീവന്റെ പാതി തനിക്ക് പകുത്തു നൽകിയിട്ട് പോലും അവളെ മനസ്സിലാക്കാൻ തനിക്ക് സാധിച്ചില്ലല്ലോ, തനിക്ക് രക്തവും തനിക്ക് നൽകിയിട്ട് പോലും അവളെ ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി വല്ലാണ്ട് വിങ്ങിപ്പൊട്ടുകയാണ്. അവൾ ജയൻ ചോദിക്കുകയാണ്, എന്താ ദേവയാനി നീ എന്തിനാ കരയുന്നേ എന്നൊക്കെ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല ജയേട്ടാ, ഇങ്ങനെ എനിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ എനിക്ക് കരച്ചിൽ വന്ന അതിനെന്താ, ഈശ്വരൻ എല്ലാത്തിനും പ്രതിവിധി നൽകിയല്ലോ, ഈശ്വരൻ ഇപ്പോൾ നിനക്കൊരു കുഴപ്പമില്ലാതാക്കി തന്നല്ലോ എന്ന് പറയുന്നു. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സുഖമായല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി ചോദിക്കുന്നു, രണ്ടുപേരും ഏത് രണ്ടുപേരും? അല്ല താനും പിന്നെ തനിക്ക് കരൾ നൽകിയ കുട്ടിയും ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.